താമരശ്ശേരി പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് രേഖകളില്ലാത്ത 38 ലക്ഷം രൂപ പിടികൂടിയത്. സംഭവത്തിൽ കൊടുവള്ളി സ്വദേശിയായ കുന്നുമ്മൽ മുഹമ്മദ് റാഫിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദേശീയപാതയിലെ പരപ്പൻപോയിലിൽ വെച്ചായിരുന്നു പരിശോധന. കുഴൽപ്പണം സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. താമരശ്ശേരി ട്രാഫിക് SI സത്യന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ആർക്കുവേണ്ടിയാണ് പണം എത്തിച്ചതെന്നുള്ള കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ആഴ്ചയിൽ രണ്ടാം തവണയാണ് പ്രദേശത്ത് കുഴൽപ്പണം പിടികൂടുന്നത്. കൊടുവള്ളിയിൽ കഴിഞ്ഞ ശനിയാഴ്ച കർണാടക സ്വദേശികളിൽ നിന്ന് 5 കോടിയിലധികം രൂപയാണ് കൊടുവള്ളി പോലീസ് കണ്ടെത്തിയത്. മയക്കുമരുന്ന് പരിശോധനയ്ക്കായി എത്തിയ പോലീസ് സംശയകരമായ സാഹചര്യത്തിൽ നിർത്തിയിട്ട കാർ പരിശോധിച്ചപ്പോഴാണ് തുക കണ്ടെത്തുന്നത്. സംഭവത്തിൽ 2 കർണാടക സ്വദേശികൾ അറസ്റ്റിലായിരുന്നു. Mathrubhumi News, Kozhikode.